ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
വാടകയ്ക്ക് വിളിച്ച ഓട്ടോ ടാക്സിയിൽ രണ്ട് കിലോ കഞ്ചാവുമായി വരികയായിരുന്ന കുപ്രസിദ്ധ ഗുണ്ടാ തലവൻ ഉടുമ്പ് ദിലീപ് പിടിയിൽ. Thrissur excise range inspector K K സുധീറിന്റെ നേതൃത്വത്തിലുള്ള സംഘവും തൃശൂർ എക്സൈസ് ഇന്റലിജൻസ് ടീമും സംയുക്തമായാണ് ദിലീപിനെ വലയിലാക്കിയത്. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് ചെമ്പുക്കാവ് പുത്തൻവെട്ടുവഴിയിൽ വെച്ചാണ് ഇയാൾ പിടിയിലായത്. കഞ്ചാവുമായാണ് ഇയാൾ സഞ്ചരിക്കുന്നതെന്ന വിവരം ഓട്ടോ ടാക്സി ഡ്രൈവർ അറിഞ്ഞിരുന്നില്ല. തൃശൂർ താണിക്കുടം സ്വദേശിയായ ദിലീപ് ഗുണ്ടാ സംഘങ്ങൾക്കിടയിൽ ഉടുമ്പ് ദിലീപ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഇന്റലിജൻസ് ഓഫീസർമാരായ inspector A B Prasad, B M Jabbar, assistant inspector T J Ranjith, K S Girish, preventive ഓഫീസർമാരായ P B Sijomon, M D Biju, M K Krishnaprasad, K R Biju, P A Anoop Das എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.